ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനിതിൻ്റെ ഫ്ലെയിമൊന്നും ഓൺ ചെയ്തിട്ടില്ലേ, അടുപ്പിലങ്ങനെ വെച്ച് കൊടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിലേക്കിതാ ഈ ഒരു കപ്പ് അളവിലാണ് ഞാൻ വറുത്ത പച്ചരിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ 2 കപ്പ് അളവിലാണ് പച്ചരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഒരല്പം പോലും തരിയൊന്നില്ലാത്ത തന്നെയാണ് ഈ ഒരു പച്ചരിപ്പൊടി എടുത്തിട്ടുള്ളത്. ഒരു തരിതരിപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ ഈ ഒരു നൂൽപുട്ട് തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ. അപ്പോൾ അതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ അളവിൽ തന്നെ ഞങ്ങൾ അരിപ്പൊടി ഏത് കപ്പിലാണോ എടുത്തത് അതേ കപ്പിലെ അളവിലാണ് ഞാനിപ്പം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇതാ 3 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്കിതാ 1 ടീസ്പൂൺ അളവിൽ ഗീ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാൻ. ഒരല്പം പോലും കട്ടയില്ലാതെ തന്നെ ഇതിനെ ഒന്ന് കലക്കിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ഇതാ ഇത് ഞാനിപ്പം നല്ല രീതിയിൽ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഒരല്പം പോലും കട്ടയില്ലാത്ത രീതിയിൽ തന്നെയാണ് ഇതിനെ ഒന്ന് കലക്കിയെടുക്കേണ്ടത്. ഈ ഒരു സമയത്താണ് ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓണാക്കിയിട്ടുള്ളത്. എന്നിട്ടിതാ ഒരു എന്താ പറയുക, ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇത് അടിയിലൊരു കട്ട കട്ട പോലെയാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കൈവിടാതെ തന്നെ ഇതിനെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കേണ്ടത്. ഇപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് നൂൽപുട്ട് ചുടുമ്പോൾ, അതായത് ഇടിയപ്പം ചുടുമ്പോൾ നന്നാവുന്നില്ല എന്നപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. എനിക്ക് മുമ്പൊക്കെ ഫ്ലോപ്പായി പോകാറുണ്ട് ഇടിയപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോൾ. പക്ഷേ ഇതേ രീതിയിൽ ചെയ്തെടുക്കാൻ തുടങ്ങിയതിന് ശേഷം മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല രീതിയിലുള്ള നൂൽപുട്ട് തന്നെയാണ് എനിക്ക് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇതിൻ്റെ ഇതാ ഒരു എന്താ പറയുക, ഒരു കട്ടിയിൽ ഈ ഒരു മാവ് വരുന്നുണ്ട്. അപ്പോൾ ഇത് കൈവിടാതെ തന്നെ ഇടയ്ക്ക് പിന്നെന്ന് വെച്ചാൽ ഫ്ലെയിം മാക്സിമം ഒന്ന് കുറക്കുക, ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇതിനെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് മാവ് നല്ല കട്ടിയിൽ തന്നെ ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ തന്നെ ഒന്ന് ഇതിനൊന്ന് കുഴച്ചെടുക്കാം. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക, ഇത് കുഴച്ചെടുക്കുമ്പോൾ ഞങ്ങളെ കൈയൊന്നും കടയാതെ തന്നെ കുഴച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാനും പറ്റും. അങ്ങനെ ഇതാ മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചെടുക്കുമ്പോൾ എപ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യണം, ഇതിനൊന്ന് കുഴച്ചെടുക്കുകയും ചെയ്യണം. കുഴച്ചെടുക്കുന്ന ടൈം തെറ്റിപ്പോയി കഴിഞ്ഞാൽ അടിയിലെന്തായിപ്പോന്ന് വെച്ചാൽ ഈ മാവിൻ്റെ അടിഭാഗത്ത് ഒരു ഉണങ്ങിയ പോലെ ആയിപ്പോൾ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നല്ല രീതിയിൽ തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. പിന്നെന്ന് വെച്ചാൽ സെവനായിലിട്ട് കൊടുക്കുമ്പോൾ ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ കട്ട കട്ട പോലെ ആയിപ്പം. അതുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത് ഫ്ലെയിം ഒന്ന് കുറയ്ക്കണം, ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഇതാ ഇടിയപ്പത്തിൻ്റെ മാവ് നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ കൗണ്ടർ ടോപ്പിലിട്ടിട്ട് കുഴക്കുകയോ ആക്കുകയോ ഒന്നും ചെയ്യണ്ട, ഒരുപാട് ടൈം എടുത്ത് കുഴച്ചെടുക്കേണ്ടെന്ന് ആവശ്യമില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. ഇനി ഈ ഇടിയപ്പത്തിൻ്റെ മാവ് ഇതിനൊന്ന് ഞാൻ അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിനാവശ്യമായിട്ടുള്ള കറിയൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ കൂടെ ഒരു കറി വേണ്ട, അപ്പോൾ അത് തയ്യാറാക്കിയിട്ടെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ വെജിറ്റബിൾ കറിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇതാ 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, പിന്നെ ഒരു കഷ്ണം തക്കോല അതൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു വലിയ ഉള്ളി, മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതാ നല്ല നൈസായിട്ട് അരിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടട്ടെ. ഒരുപാടങ്ങ് കളറൊന്നും മാറിപ്പോണ്ട ആവശ്യമില്ല. ഈ ഒരു വെജിറ്റബിൾ കുറുമയാണ് ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരത്യാവശ്യം ഒരു എരിവ് വേണ്ടല്ലോ ഞങ്ങൾക്ക് കറിയൊക്കെ കൂട്ടുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിതിലേക്ക് ഒരു 5 പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായി കിട്ടട്ടെ. ഇനി ഇതിലേക്ക് ഇതാ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, അതുകൂടി ഇതാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളിയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് എന്താ പറയുക ഉടഞ്ഞു വരട്ടെ. അപ്പോൾ അതുവരെ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങളടുത്ത് ഏതൊക്കെ വെജിറ്റബിൾസ് ആണോ ഉള്ളത് അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. പ്രത്യേകിച്ചിട്ടൊന്നും പുറത്തുനിന്ന് നിന്ന് വാങ്ങിച്ചിട്ടില്ല ഈ ഒരു കറി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്, അതിതാ ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഒരു വലിയൊരു ഉരുളക്കിഴങ്ങാണ്ട് ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു കപ്പ് അളവിൽ കോളിഫ്ലവർ കൂടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതിനെ ഒന്നൊന്ന് നല്ല രീതിയിൽ തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഉള്ളി ഒരുപാട് കളറൊന്നും മാറിപ്പോണ്ട ആവശ്യമില്ല കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടിയാലും മതി. നമ്മൾ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ ഉള്ളിയൊക്കെ ഒരുപാട് എന്താ പറയുക വഴറ്റിയെടുക്കുന്നില്ല, ആ ഒരു കളറൊക്കെ മറന്ന് അതുപോലൊന്നും ചെയ്തെടുക്കണ്ട. പിന്നെ ഇതാ ഈ ഒരു കപ്പ് അളവിൽ ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫ്രോസണിൻ്റെ ഗ്രീൻ പീസാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ സാധാ ഗ്രീൻ പീസാണെങ്കിൽ അതും കുതിർത്തെടുത്തതിന് ശേഷം കഴുകിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇതാ ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതിൻ്റെ ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതേ രീതിയിൽ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാം. അപ്പോൾ ഇതാ ഇതിലേക്ക് നേരത്തെ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു സമയത്താണ് ഞാനിതിലേക്ക് കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതിലേക്ക് 1.25 കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാനീ ഒരു വെജിറ്റബിൾസിനൊക്കെ കണക്കായിട്ട് ആ ഒരു മുങ്ങുന്ന രീതിയിലുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. ഒരു സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഷാല പാകത്തിനുള്ള ഉപ്പൊക്കെ ഉണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഒരു 3 വിസിൽ വരെയാണ് ഇതിനൊന്ന് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കാവുമ്പോഴേക്ക് ഇതിൻ്റെ അരപ്പൊന്ന് തയ്യാറാക്കിയിട്ടെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു 1/4 ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതായത് വലിയ ജീരകം. അപ്പോൾ ഇത് അരപ്പിനാവശ്യമായ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഒരുപാടൊന്നും അടിഞ്ഞ് പോകാൻ പാടില്ല. കാരണം എന്ന് വെച്ചാൽ വെജിറ്റബിൾസ് ആയതുകൊണ്ട് തന്നെ കുക്ക് ഒരുപാട് എന്താ പറയുക ഫിസിലടിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കുക്കായി പോലെ. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. വെജിറ്റബിൾസൊക്കെ ഒന്ന് വല്ലാണ്ടൊന്ന് ഉടഞ്ഞ് പോയി കഴിഞ്ഞാൽ കറി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഇത് തയ്യാറാക്കിയിട്ട് വെച്ച അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം ഒരുപാട് നായി പോകരുത്, അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ കറി കൂട്ടുമ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് കറി ആയത് കൊണ്ട് തന്നെ ലൂസായി കഴിഞ്ഞാൽ എന്താ പറയുക ഒരു ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ല. ഇപ്പോൾ തേങ്ങയുടെ അരപ്പൊക്കെ ഒഴിച്ചപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള വെജിറ്റബിൾസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഞാനിതാ കല്ലുപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു എന്താ പറയുക കുറച്ച് ഗീ ചേർത്ത് കൊടുക്കണം. അതായത് നല്ല നെയ്യില്ല, അത് ചേർത്ത് കൊടുക്കണം, ഓപ്ഷനാണ്. പക്ഷേ അതുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു വെജിറ്റബിൾസ് കറിക്ക് കേട്ടോ. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗീ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, 1 ടീസ്പൂൺ അളവിൽ മാത്രം ഗീ ചേർത്ത് കൊടുക്കാം, അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാണ് ഗീ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ. അപ്പോൾ ഇത് ഈ ഒരു വെജിറ്റബിൾസ് കറി അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കുന്നുണ്ട്.
ഇനി എന്താ പറയുക, ഇടിയപ്പത്തിനുള്ള ഇത് തയ്യാറാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോഴേക്കന്നെ ഈ മാവ് തണിഞ്ഞിട്ടൊന്നും ഉണ്ടായില്ല. ആ ഒരു ചൂടാലെ തന്നെയാണ് ഞാൻ ഈ ഒരു സേവനായിലേക്ക് ഈ ഒരു മാവ് ഇട്ട് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കാം. ആ ഒരു ചൂടാലെ തന്നെ ഈ ഒരു സേവനായിലേക്ക് ഈ മാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിക്കും കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, അത്രയും നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഈ മാവ് ഞാൻ കുഴച്ചെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഇതിനെന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, എന്താണെന്നറിയില്ല. പെട്ടെന്ന് എന്താ പറയുക, തിരിച്ചെടുക്കുമ്പോൾ ഒരു ടൈറ്റായിട്ട് തോന്നാനേ. പിന്നെ അത് ഒന്ന് അടിച്ചും നുട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മാഷാ അല്ലാ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കണം. ഓരോരോ തവണ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കല്ലുകൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആവും. പക്ഷെ അതിനെന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്, കുറേ വർഷങ്ങളായി. അപ്പോൾ ഈ ഒരു ചെമ്പിൻ്റെതായത് കൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ചീത്തയായി പോകില്ലല്ലോ. അങ്ങനെ ഇതിപ്പോൾ ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ തന്നെ എനിക്കൊരു നൂൽപുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഓരോരോ തവണ ഞങ്ങൾ മാവ് എടുക്കുമ്പോഴും മാവ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതൊന്ന് ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ഇതാ എന്താണെന്ന് വെച്ചാൽ പച്ചരിപ്പൊടിയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിനെ ഓരോരോ തവണ മാവെടുക്കുമ്പോഴും ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ നൂൽപുട്ട് നല്ല രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഈ ഒരു നൂൽപുട്ട് ഇന്ന് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നിങ്ങളും ചെയ്ത് കഴിഞ്ഞാലല്ലേ ഫ്ലോപ്പായി പോലെ, സത്യം പറയുന്നതാണ് ഞാൻ, ഫ്ലോപ്പായി പോവുകയേ ചെയ്യില്ല. കാരണം കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എന്താ വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു നൂൽപുട്ടിൻ്റെ അരി ഒരല്പം പോലും തരിതരിപ്പില്ലാതെ അരിയായിരിക്കണം. ഞാനിപ്പോൾ ഇത് പച്ചരിപ്പൊടി വറുത്ത് പൊടിച്ചതാണ്, വീട്ടിൽ നിന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഫ്ലോപ്പായി പോകാതെ തന്നെ എനിക്കൊരു പച്ചരിപ്പൊടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ഇത് ഞാനിത് ആവിച്ചെമ്പിൽ വെച്ച് ഇതിനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഡ്ഡലി തട്ടിലിട്ടിട്ടും ഈ ഒരു ഇടിയപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ ഈ ഒരു ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.